നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എറണാകുളം കളമശ്ശേരിയിൽ മുപ്പത്തിയേഴ് മണിക്കൂറിൽ പെയ്തത് മുന്നൂറ്റി പതിനെട്ട് മില്ലിമീറ്റർ മഴയാണ്. ബുധനാഴ്ച ഇരുപത്തിനാല് മണിക്കൂറിന്റെ കണക്കെടുത്താൽ ഇതിൽ ഒൻപത് മണിക്കൂർ മാത്രമാണ് മഴ പെയ്തത്. നൂറ്റി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ഒരു ദിവസത്തിൽ പെയ്തത്. അതിൽ ആറ് മണിക്കൂറിൽ മാത്രം പെയ്തത് നൂറ്റി അൻപത്തി ഒന്ന് മില്ലിമീറ്റർ മഴയാണ്. കഴിഞ്ഞ വർഷം എട്ട് ദിവസം വൈകിയാണ് കാലവർഷം കേരളത്തിലെത്തിയത്. ആറ് ദിവസം കൂടി ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കൊച്ചി വെള്ളത്തിനടിയിലാകും. വലിയ നാശനഷ്ടങ്ങളാണ് വരാൻ പോകുന്നത്. കനത്ത മഴയിൽ മൂലേപ്പാടത്തെ റോഡിലൂടെ ഒഴുകി വന്നത് കിടക്കയും ബെഡും വീട്ടു സാധനങ്ങളും ഒക്കെയാണ്. നിലവിൽ അറബിക്കടലിൽ കേരള തീരത്ത് മേഘങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കരകയറിയാൽ കേരളത്തിൽ പ്രത്യേകിച്ച് തീരദേശ ഇടനാടുകളിൽ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ നിലവിൽ കാറ്റിന്റെ ദിശയും വേഗതയും മേഘങ്ങൾ പൂർണ്ണമായും കരയിൽ കയറാൻ അനുകൂലമല്ല. തിരുവനന്തപുരം തീരമേഖലയിൽ പടിഞ്ഞാറൻ കാറ്റാണെങ്കിലും ദുർബലമാണ്. മധ്യ കേരളത്തിൽ കേരള തീരത്ത് കാറ്റിന്റെ ദിശ വടക്ക് വടക്ക് പടിഞ്ഞാറ് ആണ്. കാര്യമായ വേഗതയില്ല. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച മഴ കൊച്ചിയെ വെള്ളക്കെട്ടിലാക്കുകയായിരുന്നു. വീടുകളിലും കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. സൗത്ത് കളമശ്ശേരിയിലാണ് അതിശക്തമായ മഴ അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴ മേഘവിസ്ഫോടനം എന്ന് വിദഗ്ധർ വ്യക്തമാക്കിയതിനെ തുടർന്ന് കനത്ത ജാഗ്രതയും മുന്നൊരുക്കങ്ങളുമാണ് നടക്കുന്നത്. Kakkanad, H M T, Vyttila, Edappally, Thammanam, Kathrikadavu, Palarivattom, CUSAT, Changampuzha park, Thrikkakara തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇൻഫോ പാർക്കിൽ ഓഫീസിനകത്തുവരെ വെള്ളം കയറിയ നിലയിലാണ്. നഗരത്തിൽ ഗതാഗത കുരുക്ക് അതിരൂക്ഷമാണ്. ആറ് ദിവസം കൂടി മഴ ശക്തിയോടെ പെയ്യുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ കൊച്ചി പൂർണ്ണമായും വെള്ളത്തിനടിയിലാകുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. വലിയ ദുരന്തമാണ് കൊച്ചിയെ കാത്തിരിക്കുന്നത്. ഓടകളെല്ലാം തകർന്നടിഞ്ഞ നിലയിലാണ്. മിക്ക ഓടകളും ഒരു പ്രയോജനവുമില്ലാത്തതാണ്. ഓടകളുടെ സ്ലാബും മറ്റും ഇളകി കിടക്കുന്നത് അപകടങ്ങൾ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നു. ശക്തമായ മഴ ഈ ആറ് ദിവസം പെയ്യുകയാണെങ്കിൽ കൊച്ചി കണ്ണീർ കയത്തിലാകും. അതാണ് സ്ഥിതി. ഇതിനിടെ അഞ്ചു മണിക്കൂർ നേരത്തെ പെരുമഴ പെയ്ത്തിൽ തിരുവനന്തപുരം നഗരം പൂർണ്ണമായും മുങ്ങി. കിള്ളിയാറും കരമനയാറും ആമയിഴഞ്ചാൻ തോടും കരകവിഞ്ഞൊഴുകിയതോടെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അറുപത്തിയാറ് പേരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. നിലയ്ക്കാത്ത മഴയിൽ തോരാത്ത ദുരിതത്തിലാണ് തിരുവനന്തപുരം നഗരവാസികൾ. ഒരു മണിയോടെ തുടങ്ങിയ കനത്ത മഴയിൽ പ്രധാന റോഡുകളെല്ലാം വെള്ളം കയറി മുങ്ങിയിരുന്നു. ബേക്കറി ജംഗ്ഷൻ, നന്ദൻകോട്, തമ്പാനൂർ, ഗൗരീശപട്ടം ഭാഗങ്ങളിലെല്ലാം രൂക്ഷമായ വെള്ളക്കെട്ട്. കനത്ത മഴയിൽ ബൈക്ക് തെന്നി റോഡിൽ തലയിടിച്ച് വീണ് മുക്കോല സ്വദേശി സുശീല മരിച്ചിരുന്നു. വട്ടിയൂർക്കാവ് വയലിക്കടയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. പത്തൊൻപത് പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാല് താലൂക്കുകളിലായി പതിനേഴ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ മാർക്കറ്റായ ചാലയിൽ രൂക്ഷമായ വെള്ളക്കെട്ടിനെ തുടർന്ന് നാല് മണിക്കൂറോളം വ്യാപാരം നിലച്ചു. മുട്ടൊപ്പം വെള്ളത്തിൽ നീന്തി നീന്തി പോകുന്ന വ്യാപാരികളും സാധനങ്ങൾ വാങ്ങാനെത്തിയവരുമായിരുന്നു. കിള്ളിയാർ കരകവിഞ്ഞ് മണികണ്ഠേശ്വരം ഭാഗത്ത് ആറേത് തോടേത് എന്നറിയാത്ത അവസ്ഥയായിരുന്നു. ബണ്ട് റോഡ് ഭാഗം രണ്ട് ദിവസമായി വെള്ളക്കെട്ടിലാണ്. വർക്കല പാപനാശം ബലിമണ്ഡപത്തോട് ചേർന്നുള്ള കുന്നിടിഞ്ഞു. ഇവിടെ വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. പൂങ്കുളത്ത് മരം കടപുഴകി വീണ് വീട് പൂർണ്ണമായും തകർന്നു. തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി സുരേഷൻ ബാബുവിന്റെ വീടിന്റെ കൂറ്റൻ മതിൽ തകർന്നു വീണു. സമീപത്തുണ്ടായിരുന്ന ഇരുചക്ര വാഹനവും തകർന്നു. വിളവൂർക്കൽ സ്വദേശി ശാന്തയുടെ വീട് ഭാഗികമായി തകർന്നു. വീട്ടിലുണ്ടായിരുന്ന അഞ്ചു പേർ ഒരാഴ്ചയായി തുടരുന്ന ദുരിതം എപ്പോൾ തീരുമെന്ന ആശങ്കയിലാണ് തലസ്ഥാനത്തുകാർ.